Hi everybody, ഈ ക്ലാസ്സിൽ എസ് എൽ സിക്കാർക്കുള്ള ഹിന്ദിയിലെ ഹൈക്കു ആണ് ഈ ക്ലാസ്സിൽ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നമുക്കത് നോക്കാം. ഇതിൽ മൂന്ന് ഹൈക്കൂസാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് പരിചയപ്പെടുന്നതിൻ്റെ മുമ്പേ നമുക്ക് ഹൈക്കു എന്താണെന്ന് നോക്കാം. ഹൈക്കു എന്നാൽ മൂന്ന് വരികളുള്ള കവിതയാണ്. ആദ്യത്തെ വരിയിൽ അഞ്ച്, പിന്നെ ഏഴ്, പിന്നെ അഞ്ച് എന്നീ ക്രമത്തിലാണ് പതിനേഴ് മാത്രകളാണ് ഇതിലുണ്ടാവുക. അപ്പോൾ കൂടുതലും ഹൈക്കൂസ് സിമ്പിളായിട്ടുള്ള വേർഡ്സിലാണ് ഇത് എഴുതപ്പെടുക. പക്ഷേ ആഴത്തിലുള്ള അർത്ഥങ്ങളാണ് ഇതിനുണ്ടാവുക എന്ന് നിങ്ങൾ ഓർത്ത് വെക്കണം. അപ്പോൾ ഹൈക്കുവിനെ കുറിച്ചിട്ട് അത്രയേ ഉള്ളൂ. നമുക്ക് ഫസ്റ്റ് ഹൈക്കുവിനെ നോക്കാം. ഫസ്റ്റ് ഹൈക്കു സുരംഗമ യാദവ് എഴുതിയതാണ്. സുഖ യാ ബാഡ് സാഹിബ് കാ ആംഗൻ സദാ ഫുഹാർ. അതായത് സുഖ എന്ന് വെച്ച് കഴിഞ്ഞാൽ വരൾച്ചയാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ബാഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രളയമാണ്. അപ്പോൾ വരൾച്ചയായിട്ടുള്ള സമയത്തായാലും ശരി, ബാഡായിട്ടുള്ള സമയത്ത്, അതായത് പ്രളയമായിരിക്കുന്ന സമയത്ത് പോലും, സാഹിബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ധനികനായിട്ടുള്ള വ്യക്തി, ഒരു റിച്ച് ആയിട്ടുള്ള ആളിനെ ആണ് ഇവിടെ സാഹിബ് എന്ന് പറയുന്നത്. ആംഗൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുറ്റമാണ്. അദ്ദേഹത്തിൻ്റെ മുറ്റത്ത് എപ്പോഴും ഫുഹാറാണ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഫുഹാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും സുഭിഷ്ടമായിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ. സുഭിഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിറയെ സാധനങ്ങളും സാമഗ്രികളും ഒക്കെ ഉള്ള ഒരു പ്രോസ്പെറസ് ആയിട്ടുള്ള സിറ്റുവേഷനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അവിടെ ധനികനായിട്ടുള്ള വ്യക്തിക്ക് എപ്പോഴും ഒരു ബുദ്ധിമുട്ടും അറിയില്ല എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത് ഈ ഹൈക്കോല്. അപ്പോൾ നമുക്ക് അതിൻ്റെ മീനിങ് എഴുതിയിരിക്കുന്നത് നോക്കാം. इन पंक्तियों द्वारा समाज के ऐसे अमीर लोगों की ओर इशारा किया है जो हमेशा गरीबों का फ़ायदा उठाते हैं और हमेशा उनके आंगन में खुशियाँ ही होती है. അതായത് ഈ ഒരു വരികളിലൂടെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ചില റിച്ച് ആയിട്ടുള്ള ആൾക്കാരെ കുറിച്ചിട്ടാണ്. അവർ ദരിദ്രരായിട്ടുള്ള ആൾക്കാരെ അല്ലെങ്കിൽ അവർ ജീവിതത്തിൽ കാണുന്ന ആരെ ആയാലും അവർ അവരുടെ ലാഭത്തിന് വേണ്ടിയിട്ട് അവരെ എക്സ്പ്ലോയിറ്റ് ചെയ്യുകയും ലാഭത്തിന് വേണ്ടിയിട്ട് അവരെ യൂസ് ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ അവരുടെ മുറ്റങ്ങൾ, അതായത് അവരുടെ വീടുകളിൽ എപ്പോഴും ഹാപ്പിനെസ് ആയിരിക്കും. ഒരിക്കലും അവർക്ക് ബുദ്ധിമുട്ടൊന്നും അറിയേണ്ട ആവശ്യം വരില്ല എന്നാണ് ഈ വരിയുടെ അർത്ഥം വരുന്നത്. യഹാ പർ സാഹിബ് കെ ആംഗൻ മേ ഹമേശ ഈശ്വർ കി കൃപാ സെ ഫുഹാർ ഹെ. ഇവിടെ സാഹിബ് എന്ന് പറഞ്ഞ ആ റിച്ച് ആയിട്ടുള്ള ആളുടെ വീട്ടിൽ എപ്പോഴും ഫുഹാറാണ്, എപ്പോഴും ദൈവം അദ്ദേഹത്തിൻ്റെ കൂടെയാണ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓർ ഉൻഹെ ഹർ പരിസ്ഥിതി സുഖ യാ ബാഡ് മേ കിസി ന കിസി കാ സഹാര മിൽത്താ രഹത്താ ഹൈ. അതായത് ഏത് പരിസ്ഥിതിയാണെങ്കിലും ഏതൊരു സിറ്റുവേഷൻ ആണെങ്കിലും, നല്ല സിറ്റുവേഷൻ ആണെങ്കിലും നന്നല്ലാത്ത സിറ്റുവേഷനിലാണെങ്കിലും അദ്ദേഹത്തിന് അല്ലെങ്കിൽ ആ സാഹിബിന് എപ്പോഴും ആരുടെയെങ്കിലും ഒരു സഹാര, സഹാര വെച്ചാൽ ഹെൽപ്പാണ്. ഓക്കെ, ആരെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ അദ്ദേഹത്തിന് എപ്പോഴും ഉണ്ടാവും എന്നാണ് ഈ വരികളിലെ അർത്ഥം വരുന്നത്. സുരംഗമ യാദവ് ജി എഴുതിയ ഹൈ ഈ ഹൈക്കുവിൻ്റെ അർത്ഥമാണ് ഈ വാക്കുകളിൽ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണ് നമുക്ക് നെക്സ്റ്റ് ഹൈക്കുവിലേക്ക് പോകാം. പിതാനെ ഢൂണ്ടി ലാഠിയ ബുഢാപ്പേക്ക് ദിക്തി നഹി. ഇത് എഴുതിയിരിക്കുന്നത് ഡോക്ടർ ഗോപാൽ ബാബു ശർമാജിയാണ്. അപ്പം പിത എന്ന് വെച്ചാൽ അച്ഛൻ, ഢൂണ്ടി എന്ന് വെച്ചാൽ സെർച്ച് ചെയ്യുകയാണ്, ലാഠിയ എന്ന് വെച്ചാൽ സ്റ്റിക്സ് ആണ് ഉദ്ദേശിക്കുന്നത്, ബുഢാപ്പ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾഡ് ഏജ് ആയിട്ടുള്ള സമയം, ദിഗ്തി നഹി പറഞ്ഞാൽ കാണാനില്ല എന്നാണ് ഇതിൻ്റെ അർത്ഥമായിട്ടുള്ള രീതിയിൽ. വയസ്സാവുന്ന സമയത്ത് സപ്പോർട്ടിനായിട്ട് തിരയുന്ന സമയത്ത് അച്ഛന് മക്കളുടെ സപ്പോർട്ട് പോലും കിട്ടുന്നില്ല ഓൾഡ് ഏജിൽ എന്നാണ് ഇതിൻ്റെ ഒരു ഷോർട്ടായിട്ടുള്ള രീതിയിൽ മീനിങ് പറയുകയാണെങ്കിലുള്ളത്. അപ്പോൾ നമുക്ക് താഴെ കൊടുത്തിരിക്കുന്ന മീനിങ് നോക്കാം. നയ ദൗർ മേ ബുസുർഗോ കെ ലിയെ കിസി കി സിന്ദഗി മേ കോയി സ്ഥാൻ നഹി ഹെ. ഇപ്പോഴത്തെ മോഡേൺ ആയിട്ടുള്ള ടൈംസിൽ ആരുടെ ലൈഫിലും ഓൾഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട്, അതായത് വയസ്സായ ആൾക്കാർക്ക് ഒരു സ്ഥാനവും ആരുടെ ലൈഫിലും ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. ഓർ ഉൻകെ ബച്ചെ ഭി ഉൻകെ അക്കേലേപ്പൻ ഓർ അസഹായത മേ ഉൻഹെ സഹാര ദേനാ നഹി ചാഹത്തെ. അവരവരുടെ മക്കൾ പോലും ഈ ഓൾഡ് ഏജ് ആയിട്ടുള്ള ആൾക്കാരെ സഹായിക്കാനായിട്ട് മുന്നോട്ട് വരുന്നില്ല. അവരുടെ ലോൺലിനെസ്സിനെ മാറ്റാനോ അവരുടെ നിസ്സഹായമായിട്ടുള്ള അവസ്ഥ, അതായത് ഹെൽപ്ലെസ് ആയിട്ടുള്ള ഈ ഒരു സിറ്റുവേഷനിൽ അവരെ സഹായിക്കാനായിട്ട് അവരുടെ മക്കൾ പോലും വരുന്നില്ല എന്നാണ് ആ വാക്യത്തിൻ്റെ അർത്ഥം വരുന്നത്. वृद्धावस्था में बुजुर्ग लाठियों के रूप में शारीरिक और भावनात्मक या आर्थिक सहारे को ढूंढने का प्रयास करते हैं. വൃദ്ധാവസ്ഥ പറഞ്ഞു കഴിഞ്ഞാൽ ഓൾഡ് ഏജിൽ ബുസുർഗ് ലാഠിയ കെ രൂപ മേ, ലാഠിയ വെച്ചാൽ സ്റ്റിക്കാണ്, പ്രതീകാത്മകമായിട്ടുള്ള രീതിയിലാണ് ലാഠിയ സ്റ്റിക്സ് പറഞ്ഞിരിക്കുന്നത്. സ്റ്റിക്സിനെ അല്ല, ആളിനെയാണ് ശരിക്കും തിരയുന്നത്. പക്ഷേ എങ്ങനത്തെ സപ്പോർട്ടാണ് അവർ ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ ഫിസിക്കലായിട്ടുള്ള സപ്പോർട്ട് മാത്രമല്ല, വയസ്സായ ആൾക്കാരെ ഇമോഷണൽ അതുപോലെ സാമ്പത്തികമായിട്ടുള്ള സഹായം പോലും അതിന് പോലും സപ്പോർട്ടായിട്ട് ആൾക്കാർ തിരയുന്നുണ്ട്. ഇസ്ലിയെ ഉൻഹെ ബുഡാപ്പേ മേ ലാഠിയോ കാ സഹാര ഢൂണ്ഡ്നെ കി ആവശ്യകത ഹെ. അപ്പോൾ വൃദ്ധാവസ്ഥയിൽ ഇങ്ങനത്തെ സംഭവങ്ങൾ, അതായത് ഇങ്ങനത്തെ ആൾക്കാരെ കിട്ടാത്ത പക്ഷമാണ് അവർ ഈ സ്റ്റിക്സിനെ തിരയുന്നത് എന്നാണ് പറഞ്ഞു വരുന്നത്. എത്ര തിരഞ്ഞാലും കിട്ടാത്തൊരു സംഭവമാണ് ഇമോഷണൽ ആയിട്ടുള്ള സപ്പോർട്ടോ ഫിസിക്കലായിട്ടുള്ള സപ്പോർട്ടോ. അപ്പോൾ അങ്ങനെ കിട്ടാത്ത അവസ്ഥയിൽ അവർ സ്റ്റിക്സിനെയാണ് സപ്പോർട്ടിനായിട്ട് തിരയുന്നത് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ. ഢൂണ്ട്തി രഹി ബർഫീലി നഗരി മേ നേഹ കി ആജ്. കമല നിഖുർപ്പാജി എഴുതിയ ഹൈക്കു ആണ് ഇത്. അപ്പോൾ ഇതിലെന്താ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഢൂണ്ട്തി രഹി എന്ന് വെച്ചാൽ അന്വേഷിക്കുകയാണ് ഉദ്ദേശിക്കുന്നത്. ബർഫീലി നഗരി പറഞ്ഞാൽ ഐസ് കവേർഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ സ്നോ കവേർഡ് ആയിട്ടുള്ള ഒരു സിറ്റിയിൽ നേഹ കി ആഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്നേഹത്തിൻ്റെ ചൂട് തിരയുകയാണ് എന്നാണ് ഉദ്ദേശിക്കുന്നത് ഇവിടെ. നേഹ എന്ന് വെച്ചാൽ സ്നേഹമാണ്, അതുപോലെ ആഞ്ച് എന്ന് വെച്ചാൽ ചൂടാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇരിക്കുന്ന മീനിങ് നോക്കാം. Is haiku may ലോഗോ K സ്വാർത്ഥ മനോഭാവ കി തരഫ് ഇഷാര കിയാ ഗയാ ഹെ. ഈ ഒരു ഹൈക്കുല് ആൾക്കാരെ സെൽഫിഷ് ആയിട്ടുള്ള മെന്റാലിറ്റിയാണ് കാണിച്ചിരിക്കുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ജഹാ സച്ചാ പ്രേം ഓർ അപ്നേപൻ കാ അഭാവ് ഹെ, സത്യസന്ധമായിട്ടുള്ള സ്നേഹത്തിന്റെ അഭാവമാണ് ഇവിടെ ഉള്ളത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓർ റിഷ്തേ സിർഫ് ഔപചാരിക് ഹെ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ലോകത്ത് റിലേഷൻഷിപ്സ് എല്ലാം വെറും ഒഫീഷ്യലായിട്ടുള്ള റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ പുറമെ കാണിക്കാനുള്ള റിലേഷൻഷിപ്സ് മാത്രമാണ് എന്നാണ് ആ വരിയിലെ അർത്ഥം വരുന്നത്. ऐसी जगह पर मानवीय ഭാവനാओं के തലാശ് കർണേ പർ ഭി മിൽന ബഹുത് he മുഷ്കിൽ ഹെ. അപ്പം ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ നമ്മൾ ഹ്യൂമൻ ഇമോഷൻസ് തിരയുക തന്നെ വളരെ ബുദ്ധിമുട്ടാണ്, തിരഞ്ഞിട്ട് അത് കിട്ടാൻ അതിനേക്കാളും ബുദ്ധിമുട്ടാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ലോകത്ത്, ഇപ്പോഴത്തെ മോഡേൺ ആയിട്ടുള്ള ലോകത്ത് സത്യസന്ധമായിട്ടുള്ള പ്രണയമോ സത്യസന്ധമായിട്ടുള്ള സ്നേഹമോ കിട്ടുക അസാധ്യമാണ് എന്ന വാക്യങ്ങളിലെ അർത്ഥം വരുന്നത്. ഓക്കെ, നേഹ കി ആഞ്ച് കാ മത്ലബ് ഹെ യഹാ പർ പ്യാർ കി ഗർമാഹട്ട് സേ ഹെ. അതായത് നേഹ കി ആഞ്ച് എന്ന ആ വാക്കിൻ്റെ അർത്ഥം വരുന്നത് ശരിക്കും സ്നേഹത്തിൻ്റെ ചൂടാണ്, അതാണ് പ്യാർ കി ഗർമാഹട്ട്. പക്ഷേ അത് നമ്മൾ ഒരിക്കലും നമുക്ക് കിട്ടാത്തൊരു സ്ഥലമായിരിക്കും സ്നോ കവേർഡ് ആയിട്ടുള്ള റീജിയൻസ് എന്നാണ് അടുത്ത വരിയിലെ അർത്ഥം വരുന്നത്. ജിസ്കി ഉമീദ് രഖ്ന ബർഫീലി ചോട്ടിയോമേ അസംഭവ് ഹെ. ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല ഈ സ്നോ കവേർഡ് ആയിട്ടുള്ള റീജിയൻസിൽ നമ്മൾ സ്നേഹത്തിൻ്റെ ചൂട്. അതാണ് ഇവിടെ ആ ഹൈക്കും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ എക്സ്പ്ലെയിൻ ചെയ്ത എല്ലാ ഹൈക്കൂസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ അർത്ഥങ്ങളും ഇതിനോടൊപ്പം തന്നെ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലിടൂ. അതുപോലെ തന്നെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.